കൊച്ചു പിള്ളേരാണ് പ്രശ്നങ്ങൾ. ഇപ്പോൾ 10 +1 +2 പ്രായത്തിലുള്ള പിള്ളേരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് സ്ഥിരം ഇവിടെ കലാപരിപാടിയാണ് ഇവിടെ.
ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിനുള്ളിൽ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് അടിപിടിയുണ്ടാക്കുന്നതായി പരാതി. സ്വകാര്യ ബസ് ജീവനക്കാർക്കും ഇത് ഏറെ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്.
ഇവിടെ ആരും വീട്ടിൽ പോകാതെ ഓടി ഓടി പോലീസ് വരുമ്പോഴത്തേ ഒരു ഓടി കയറുന്നത് വണ്ടിയുടെ അടിയിലോട്ടാണ് ഓടി കയറുന്നത്. വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ടാണ്, ബാക്കിയുള്ള യാത്രക്കാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കൊച്ചു പിള്ളേരാണ് പ്രശ്നങ്ങൾ. ഇപ്പോൾ 10 +1 +2 പ്രായത്തിലുള്ള പിള്ളേരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് സ്ഥിരം ഇവിടെ കലാപരിപാടിയാണ് ഇവിടെ. പോലീസ് ഇവിടെ നിരന്തരം ഇവിടെ ഉണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും പോലീസ് ഇല്ലാത്ത സമയം നോക്കിയാണ് ഇവിടെ അടികൂടെ നടക്കുന്നത്. ഇന്നലെ ഇവിടെ 4 മണിക്കാണ് നല്ല പ്രശ്നം നടന്നത്. ഇവിടെ നല്ല അടിയായിരുന്നു ഇവിടെ വന്നത്. മൊത്തം ആൾക്കാരെയൊക്കെ തട്ടി മാറ്റിയാണ്, ഈ പ്രായമുള്ള ആൾക്കാരെയൊക്കെ തട്ടി മാറ്റിയാണ് ഒരു പിള്ളേർ അടി കഴിഞ്ഞ് ഓടിയത്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, യാത്രക്കാർക്കും വണ്ടിക്കാർക്കും വണ്ടിയിലുള്ള സ്റ്റാഫൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കല്ലൊക്കെ എടുത്താണ് അടി കൂടിയത് അവർ.
വിദ്യാഭ്യാസ മേഖലയായ ആറ്റിങ്ങലിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികളാണ് ദൈനംദിനം ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്നത്. വിവിധ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് അക്രമമുണ്ടാക്കുന്നതായാണ് പരാതി.
സ്റ്റാൻഡിനകത്ത് കയറാൻ പറ്റും. ഒരു 3 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ 10, 7, 6, 6:30 വരെ ഇതിൻ്റെ അകത്ത് പിള്ളേർ തന്നെ. അവരെ കോട്ടയായിട്ടാണ് അവർ കൊണ്ടു നടക്കണം. ഇവിടെ വേറെ ആരും ഇത് നോക്കാനോ ഇതിനൊന്നും വരണില്ല. ഇവിടെ ഇന്നലെ ആയി അടി, കൊച്ചു പയ്യന്മാർ തമ്മിലടി, വെട്ടോത്തി കൊണ്ടുവരക്കം ബഹളം. പോലീസ് വിളിച്ച് ആ സമയത്ത് വരണത് തന്നെ. ആ പോലീസ് പോയി കഴിയുമ്പോൾ വീണ്ടും അവർ വീണ്ടും പയ്യന്മാർ ടീം അടിച്ച് പല വാക്കിനായിട്ട് വന്ന് ഇറങ്ങി. ഇവിടെ വരും, ഒരു സമയം വരും, ഇവിടെ കൊണ്ടിട്ട് കുറച്ച് നേരം ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് അങ്ങ് പോകും.
ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്കും ബസ്സിലെ ജീവനക്കാർക്കും ഇത് ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും പറയുന്നു. ഇടയ്ക്കിടെ അന്വേഷിക്കാനെത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭാവത്തിലാണ് ഇത്തരക്കാർ ബസ് സ്റ്റാൻഡിനുള്ളിൽ വിലസുന്നതെന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. സ്കൂൾ സമയം കഴിഞ്ഞാലും വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് മടങ്ങാതെ ഇവിടെ തുടരുന്ന കാഴ്ചയും പതിവാണെന്നും ഇവർ പറയുന്നു.
പിന്നെ ഇവിടെ ഈ അനാവശ്യമായിട്ട് ഒരുപാട് പിള്ളേർ 1 മണിക്ക് വിടണ പിള്ളേർ 5ഉം 6 മണിയായാലും വീട്ടിൽ പോകില്ല. ഒരു ടീമിൻ്റെ ബോയ്സ് സ്കൂളാണെങ്കിൽ അടുത്ത IT, IT ആണെങ്കിൽ അടുത്ത ഗേൾസ്. പെണ്ണുങ്ങൾ തമ്മിലൂടെ അടി നടന്നില്ലേ? പെങ്കൊച്ചുങ്ങൾ തമ്മിലൂടെ വിഷയമാണ്. പെങ്കൊച്ചുങ്ങൾ ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങനെ നമ്മൾ പോലും വിളിക്കാത്ത ചീത്തകൾ ഇവിടെ വിളിച്ചിട്ടുണ്ട്. ഇന്നലെ മാത്രമല്ല, സ്ഥിരം ഇവിടെ പിള്ളേർ കിടന്ന് ആവശ്യമില്ലാതെ അടികൂടി. അവർക്ക് ഈ 17 വയസ്സിന് താഴെയുള്ള പിള്ളേരെ ഒരു അടി പോലും കൊടുക്കാൻ പറ്റില്ല. പോലീസിനെയും കുറ്റം പറയാൻ പറ്റില്ല. പെണ്ണ് വിഷയം പറഞ്ഞ് തന്നെയാണ് അടി. പെൺകുട്ടികളെ കൊണ്ടുവരാൻ ഇവിടെ പിങ്ക് പോലീസ് ഒന്ന് കിടക്കും, ഒരു ഉപയോഗമില്ല. ബാക്കിയുള്ള സാറന്മാർ വരുമ്പോൾ സമയത്ത് ഇവിടെ അടിയില്ല.
പോലീസ് ഉദ്യോഗസ്ഥർ ഇത് നിരീക്ഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ബസ് ജീവനക്കാരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. Vismaya News, Attingal.